നമസ്കാരം. Prakashadhara creations presents P D A channel അവതരിപ്പിക്കുന്ന ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് P D A ചാനലിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ അന്നത്തെ ഗാനമേള ട്രൂപ്പിൽ സജീവമായിരുന്ന ഒരു വ്യക്തിയാണ് ഡി ജ്ഞാനശീലൻ അവർകൾ. അദ്ദേഹം തിരുവനന്തപുരം വെള്ളറട ആനപ്പാറ സ്വദേശിയാണ്. താങ്കൾക്ക് P D A ചാനലിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഹാർദവമായ സ്വാഗതം. എങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിലെ താങ്കളുടെ കലാപ്രവർത്തനങ്ങൾ?
അന്ന് പഞ്ചായത്തിൻ്റെ ഒരു മത്സരം വന്നു. മത്സരം ഒരു welcome theatre എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്തു പഞ്ചായത്തിൽ.
Welcome theatre എന്ന ഒരു തിയേറ്റർ
തിയേറ്റർ ഉണ്ടാക്കി പഞ്ചായത്തിൽ രജിസ്റ്റർ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ മത്സരത്തിന് വിളിച്ചു. ഒരു മത്സരത്തിൽ പങ്കെടുത്ത് ഞങ്ങൾ. അങ്ങനെ ആദ്യമായിട്ട് പരിപാടി പഞ്ചായത്തിലാണ് വന്നത്.
പഞ്ചായത്തിലാണ് അവതരിപ്പിക്കുന്നത്.
പഞ്ചായത്തിലാണ് കഴിഞ്ഞത്.
അപ്പോൾ ഈ welcome theatre എന്ന് പറഞ്ഞാൽ നമ്മുടെ ആനപ്പാറയിൽ ഒരു ട്രൂപ്പ് ഉണ്ടാക്കിയതാണോ?
ട്രൂപ്പ് ഉണ്ടാക്കിയതാണ്
ആ ട്രൂപ്പിൻ്റെ പേര് welcome theatre എന്നാണ്.
തിയേറ്റർ തിയേറ്റേഴ്സ്.
ആ അപ്പോൾ ആ ട്രൂപ്പ് ഇപ്പോഴെങ്ങനെയാണ് അറിയപ്പെടുന്നത് ഇപ്പോൾ ഇന്ന്?
ഇപ്പോഴൊരു സാംസ്കാരികമായിട്ട് മാറിയിട്ടുണ്ട്
അപ്പോൾ ആനപ്പാറയിലെ സാംസ്കാരിക വേദിയുടെ ഫസ്റ്റ് പേര് സ്റ്റാർട്ട് ചെയ്തത് welcome theatre അങ്ങനെയാണ്.
അത്. Welcome theatre theatre ആ
അപ്പോൾ ആ അറുപത് കാലഘട്ടങ്ങളിലാണ് ഈ ഇത് രൂപം കൊണ്ടത്. അങ്ങനെയാണോ?
അതെ,
അറുപത് കാലഘട്ടത്തിലാണ് ഇത് രൂപം കൊണ്ടത്.
ഇതുകൊണ്ടത്
അപ്പോൾ അന്ന് ആ ഒരു സംഘടനയിൽ എത്ര പേരുണ്ടായിരുന്നിരിക്കും? ആ ഒരു
ഞങ്ങൾ അഞ്ചെട്ട് പേരുണ്ട് ഉണ്ട്
ആ അഞ്ചെട്ട് പേര് ചേർന്നാണ് അതിന് രൂപം കൊടുത്തത്.
രൂപം കൊടുത്തത്. ഗാനമേളയ്ക്ക് യേശുദാസൻ, ദേവനേശൻ, തങ്കപ്പൻ, പട്ടണം തങ്കപ്പൻ മാഷ്, പിന്നെ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് നാളെ. അത് നാടകങ്ങൾക്കാണ് കൂടുതൽ പാടാൻ പോകുന്നത്.
ഓ, നാടകങ്ങൾ, അതായത് സ്റ്റേജിൽ നാടകം അവർ നടക്കുമ്പോൾ അതിൻ്റെ പുറകെ നിന്ന് പാടുന്നതാണ് ആ അന്നത്തെ ഇതിൽ.
നാടകങ്ങൾ നാടകങ്ങളൊക്കെ പാടും പാടുന്നതാണ്.
ആ ട്രൂപ്പിന് ഇപ്പോൾ രൂപം കൊണ്ടിട്ട് ഒരുപാട് വേദികൾ അന്നത്തെ കാലഘട്ടത്തിൽ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ ഇതിന്?
ഇത് അവസരം കിട്ടിയിട്ടുണ്ട്. ഈ ചെങ്കോള സ്ഥലത്ത് അവസരം കിട്ടിയിട്ടുണ്ട്. ചെങ്കോള പോയിട്ടുണ്ട്. അവിടെ അങ്ങനെ പല സ്ഥലങ്ങൾ, ആറുകാണി പോയിട്ടുണ്ട്. ഞാൻ പല വേദികളിലും പോയിട്ടുണ്ട്.
അപ്പോൾ അന്ന് ഏതൊക്കെ ഈ ഗാനമേള ട്രൂപ്പിൽ സിനിമാ ഗാനങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ കൂടുതലും?
സിനിമ ചില നാടകങ്ങൾ കാണാൻ പാടും
നാടക ഗാനങ്ങളും പാടും, സിനിമാ ഗാനങ്ങളും കൂടെ മിക്സ് ചെയ്തായിരിക്കും പാടുന്നത്.
പാടും പാടും.
അപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടുള്ള സിനിമാ പാട്ട് ഏതായിരിക്കും ആ കാലഘട്ടങ്ങളിൽ?
ഈ കാട്ടുകൂരന് വേണ്ടി യേശുദാസ് ഒരു പാട്ട് പാടിയിട്ടുണ്ട്, നാദബ്രഹ്മത്തിന് സാഗരം നീന്തി വരും. ആ പാട്ടാണ് എല്ലാവർക്കും ആവശ്യം. വലിയ ബുദ്ധിമുട്ടി പടി പാട്ടാണ്
പാട്ടാണ് അത്. താങ്കൾ അവിടെ വേദികളിൽ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
അപ്പോൾ അതിലെ ഒരു നാല് പേര് ഇപ്പോൾ പാടാൻ താങ്കൾക്ക് പറ്റുമോ പ്രേക്ഷകർക്ക് വേണ്ടി?
ആ ആ ആ നാദ ബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ, സപ്തസ്വരങ്ങളെ സംഗീത സരസിലെ ശബ്ദമരാളങ്ങളെ, സാക്ഷാൽ നാദ ബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ, കൽപ്പനകാകളിതൻ മോളി വന്നെത്തുമെൻ്റെ സ്വപ്ന സഹോരങ്ങളെ. ആ ആ ആ ആ ആ ആ കൽപ്പനകാകളിതൻ മൂളി വന്നെത്തുമെൻ്റെ സ്വപ്ന സഹോരങ്ങളെ.
താങ്കൾ എത്രാമത്തെ വയസ്സ് മുതലാണ് ഈ പാടാൻ ആരംഭിച്ചത്?
ഒരു പത്ത് പതിനേഴ് പതിനെട്ട് ദിവസം കൊണ്ട് പതിനെട്ട് വയസ്സാകുമ്പോൾ പാടാൻ തുടങ്ങി. നേരത്തെ പാടണുണ്ട്, എങ്കിലും പതിനെട്ട് വയസ്സാകും തുടങ്ങിയത്
ഓ, പതിനെട്ട് വയസ്സ് മുതലാണ് ഈ ഗാന ഈ ഗാനമേള രംഗത്തേക്ക് കടന്നു വന്നത്.
വരുന്നത്.
ഓ, അങ്ങനെ അങ്ങനെ. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ആരാണ് ആദ്യം താങ്കൾ വേദികളിൽ പാടണം എന്നൊക്കെ വേണ്ട താങ്കൾക്ക് വേണ്ട സപ്പോർട്ട് ചെയ്തെന്ന് ആരായിരിക്കും?
വർക്കല ചന്ദ്രശേഖരൻ നായർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയി വെക്കുമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്തത്. അന്ന് മുതലാണ് കൂടുതൽ ഗാനമേളയ്ക്കെല്ലാം പോകുന്നത്. പിന്നെ ആശുപത്രി കൂടെ പാടിക്കും. ആശുപത്രി അവിടെ ഒരു റൂമുണ്ട്, അവിടെ നിന്ന് പാടും. അത് അവർക്ക് ആശുപത്രി കൈയടിക്കും, വേളം വയ്ക്കും. അങ്ങനെയായിരുന്നു.
വീട്ടിൽ എങ്ങനെയാണ് അച്ഛനമ്മയൊക്കെ ഇതിനു വേണ്ടി സപ്പോർട്ട് തരുന്നുണ്ടായിരുന്ന ആ കാലം?
ഉണ്ട് സപ്പോർട്ടാണ്.
താങ്കൾ എത്ര വരെ അന്നത്തെ കാലഘട്ടത്തിൽ പഠിച്ചിട്ടുണ്ടാകും സ്കൂളിൽ?
അന്ന് അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, അഞ്ചോരം കാല സ്കൂളിൽ നിന്ന്.
അഞ്ചാം അഞ്ചാം ക്ലാസ്. അന്ന് നമ്മളെ എസ് എൽ സി വരെ പോകാൻ പറ്റും, പക്ഷെ പറ്റില്ല.
പറ്റില്ല, അതെല്ലാം നിർത്തി അങ്ങ്. അതിനുശേഷം അഞ്ചാം ക്ലാസ് വരെ പോകാൻ സാധിച്ചുള്ളൂ.
അതെന്താണ് അങ്ങനെ പത്താം ക്ലാസ് വരെ പോകാൻ സാധിക്കാതെ വരുന്നതുകൊണ്ട് അതാ അന്നത്തെ ബുദ്ധിമുട്ട് സാഹചര്യങ്ങളാണ്.
വീട്ടിലെ സാഹചര്യം അതാണ്. അതെ.
അന്ന് ഈ ഗാനമേള ട്രൂപ്പിൽ സജീവമായിക്കൊണ്ടിരിക്കുക തന്നെ.
ആ
അപ്പോൾ നമ്മുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് അന്ന് ഏത് ജോലിയാണ് താങ്കൾ ചെയ്തുകൊണ്ടിരുന്നത്?
Rubber tapping.
Rubber tapping ആണ്.
അതെ, വിലങ്ങോല എസ്റ്റേറ്റ്, കുമിക്കെ കുഞ്ഞിരാം കാണിയുടെ എസ്റ്റേറ്റിലാണ് ഞങ്ങൾ. ഒരുപാട് ആളുകളുണ്ട്, പത്തിരുപത് ആളുകൾ അവിടെ ടാപ്പിങ്ങിനുണ്ട്. അങ്ങനെ അവിടെ സമരവും ബഹളമൊക്കെ ആയിരുന്നു.
ഓ, അവിടെയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ
പ്രശ്നം തന്നെ, അവർ കൂലി തരുമില്ല, അവിടെ സമരം ചെയ്തു.
സമരം ചെയ്തു
അതിൻ്റെ പ്രസിഡൻ്റാണെങ്കിൽ ആർ സുകുമാരൻ നായർ, കിളിയൂർ തോട്ടം തൊഴിൽ മേഖലയിലെ സുകുമാരൻ നായർ.
ക്ലിയർ. അപ്പോൾ ഈ പ്രോഗ്രാം സമയത്ത് ഈ പ്രോഗ്രാമിലും ചെയ്യുകയും എല്ലാ ദിവസവും പ്രോഗ്രാം ചെയ്യുകയും അങ്ങനെ.
പോ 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 ഓ
അപ്പോൾ ഈ പ്രോഗ്രാം കൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത മാർഗത്തിൻ്റെ ഒരു ഭാഗമാകാൻ ഒരിക്കലും സാധിക്കില്ല അല്ലേ?
സാധിക്കുക, അത് തുച്ഛമായ പൈസ കിട്ടും,
തുച്ഛമേ ഉള്ളൂ
ഒരു കാപ്പിടിക്ക് കിട്ടും, അത്ര തന്നെ.
അന്നത്തെ ഇതിൽ അതിനുള്ള ഒരു ഇതേ ഉള്ളൂ.
അതേ ഉള്ളൂ അവർക്ക്.
പക്ഷേ ഒരുപാട് വേദികൾ പങ്കിട്ടിട്ടുണ്ട്.
പങ്കിട്ടുണ്ട്. പണ്ട് പൈസ കിട്ടുന്ന കുറവാണ്, നല്ല പരിപാടികൾ പോകും. ഞാൻ അവിടെ അവർക്ക് അങ്ങനെ അവർക്കും അങ്ങനെ കിട്ടാറില്ല. എന്ത് നാടകം അഭിനയിക്കുമ്പോൾ വലിയ തക്ക പറ്റിയ പൈസ കൊടുത്ത് അന്ന് അങ്ങനെയാണ്. ഗുസ്തി തൊട്ട് വേറെ നല്ല ഉള്ളൂ, അല്ല പിന്നെ വേറെ നാടക സിനിമകളൊന്നുമില്ല. അന്ന് നാടകമേ ഉള്ളൂ, അത് വേറെ പരിപാടികളൊന്നുമില്ല. ഇന്നത്തെ കാലഘട്ടത്തില്ലേ വലിയ മെച്ചപ്പെട്ട ജീവിതമല്ല ഉള്ളത്. അത് അന്ന് അതല്ല, തുച്ഛ ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണ് എല്ലാവരും ചെയ്യുന്നത്. അങ്ങനെ അത് വലിയ ദാരിദ്ര്യപ്പെട്ട കാലഘട്ടമാണ് അന്നത്തെ കാലഘട്ടം. തുച്ഛ ശമ്പളം കിട്ടും, അതുകൊണ്ട് ജീവിക്കാനും പോയില്ല. സ്കൂളിൽ പഠിക്കുന്ന സ്കൂളിൽ പാടും, നാട്ടുകാരെ കൂടി പറഞ്ഞു നിങ്ങൾ പാടുമല്ലോ ശ്രമിച്ചു നോക്കുന്ന ആൾക്കൂട്ടത്ത് കൂടിയിട്ട് പാടാൻ തുടങ്ങും.
ഓ
അങ്ങനെ പാടി പാടി ഇങ്ങനെ നാടകഗാനങ്ങൾക്കും വല്ല ഒറ്റ വിളിച്ചോണ്ട് പോകും, പാടും. പക്ഷേ അന്നത്തെ വരുമാനമൊക്കെ വളരെ കുറവാണ്, കിട്ടിയില്ല.
ആ ഉം.
പിന്നെ എൻ്റെ മേലെ ഞാൻ പറഞ്ഞു ടാപ്പിംഗ് ആണ്, അതുകൊണ്ട് ജീവിക്കൊണ്ട് ജീവിച്ചിരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതലാണ് ടാപ്പിങ്ങിന് പോയത്.
ഈ മൂളിപ്പാട്ടൊക്കെ പാടി നടക്കുന്ന പറഞ്ഞാൽ എത്രാം ക്ലാസ് മുതലായിരിക്കും? ഒന്നാം ക്ലാസ് മുതലാണ്? അതാ ഒന്നാം ക്ലാസ് മുതൽ വെറുതെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പാടും.
ഓ ഒന്ന് ചെറുതായി പാടും പാടും പിന്നെ
പാടുമ്പോൾ ഈ ആൾക്കാർ തന്നെ പറയും അവൻ പാട്ടുകാരനാണെന്നൊക്കെ പറയൂല്ലേ?
വേറെ അങ്ങനെ അങ്ങനെ പാടി പാടാൻ തുടങ്ങിയത്.
അങ്ങനെ അവർ ഇവിടെ പാടണമെന്ന് പറഞ്ഞിട്ട്
പറഞ്ഞങ്ങനെ കൊണ്ട് പാടി പാടിക്കും.
ആ പാടാൻ നമുക്കൊരു ധൈര്യം കിട്ടുന്ന ഏത് സമയത്തായിരിക്കും? ഈ ആൾക്കൂട്ടത്തിനിടയിൽ പാടുമ്പോൾ.
ആൾക്കൂട്ടത്തിൽ കിട്ടുന്ന ധൈര്യം
ഓ, അതാണ് ആ ധൈര്യമാണ് നമ്മുടെ വേദികളിൽ കൊണ്ടുപോകുന്നത്.
ധൈര്യം കൊണ്ടുവരുന്ന ആൾ കൂടി ഇവിടെ പാടുമ്പോൾ അതിൻ്റെ അതിൻ്റെ ബുദ്ധിമുട്ടെല്ലാം മാറി തരും.
മാറിത്തരും.
പിന്നെ അങ്ങനെ അവിടെ പാടുന്നത്
താങ്കൾക്ക് എത്ര മക്കളാണുള്ളത്?
മൂന്ന് പേര്.
മൂന്ന് പേര്.
ഒരാൾ മരിച്ചു, രണ്ടുപേരാണ്. പിന്നെ ആ
പിന്നെ രണ്ടുപേരാണ്. ഈ രണ്ട് മക്കൾ ഇപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്?
ഒരാളാണ് മേസ്തിരി പണി ചെയ്യുന്നുണ്ട്, ശാന്തകുമാർ.
ഉം. ആ
നല്ല പാടും, പള്ളിയിൽ പാട് പാട്ടുകാരനാണ്, അറിയപ്പെടുന്ന ആളാണ്,
പാടും. മോനും അച്ഛൻ്റെ അതേ പാട്ടുകാരനാണ്.
പാട്ടുകാരനാണ്.
അപ്പോൾ മകൻ എത്രാമത്തെ വയസ്സിലാണ് ഈ രംഗത്തേക്ക് വന്നത്? അങ്ങനെ എന്തെങ്കിലും
മകനൊരു ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിൽ രംഗത്ത് വന്നതാണ്.
രംഗത്ത് വന്നത്? അതായത് അച്ഛൻ്റെ അതേ സ്വഭാവം തന്നെ.
പള്ളിയിൽ തന്നെ പള്ളിയിലാണ് പാട്ടാണ് അറിയത്.
ഉം. അച്ഛൻ്റെ അതേ സ്വഭാവം തന്നെ മകനും കിട്ടി.
അത് അത് കിട്ടി.
അപ്പോൾ ഈ മകനെ പഠിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ? പാട്ട് പാടാനായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, സ്വയം കിട്ടിയതാണ്, സ്വയം കിട്ടിയാണ്.
അവന് സ്വയം ആ കഴിവ് കിട്ടിയതാണ്.
അത് വേറെ ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടില്ല.
അവന് എന്തെങ്കിലും അന്ന് കൂടെ എന്തെങ്കിലും ഇങ്ങനെയാണ് പാടേണ്ടത് എന്നൊക്കെ എന്തെങ്കിലും ഒരു ട്രെയിനിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഒരു ശബ്ദങ്ങൾ കറക്റ്റ് ചെയ്ത് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഓ
പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞല്ലോ, അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പത്ത് പേര് ഇരുപത് പേരൊക്കെ ചേർന്ന് ഇങ്ങനെ ഒരു ട്രൂപ്പ് നിങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ ഇപ്പോൾ വന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് ഇപ്പോൾ ഒരുപാട് വേദികൾ നിങ്ങൾ കൂട്ടായ്മയോടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ എല്ലാവരും ഇന്നത്തെ കാലഘട്ടത്തിലുണ്ടോ? ഏറെക്കുറെ ആൾക്കാർ ഉണ്ടോ താങ്കൾക്കൊപ്പം? കാണുവാൻ സാധിക്കുന്നുണ്ടോ താങ്കൾക്ക്?
കുറച്ച് ആളുകളുണ്ട്, പക്ഷെ പക്ഷെ മരണപ്പെട്ടവരുണ്ട്, കുറച്ച് ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്.
ഉം. ആ. ഉം.
പിന്നെ ചിലപ്പോൾ കാണുമ്പോൾ സംസാരിക്കും. അങ്ങനെ കൂട്ടുകാരനായാലും ഒരാൾ മാഷ് തങ്കപ്പനാണ്.
ഉം. ഉം.
അപ്പം അവന് അവൻ്റെ എൻ്റെ പറയാൻ തന്നെ അങ്ങ് എളുപ്പമുണ്ട്.
ഓ.
പിന്നെ എൻ്റെ നാടകം നടന്ന എസ് ഐൻ കാണും.
ഉം.
ഇങ്ങനെ പല ആളുകളും ഇപ്പം കണ്ട് സംസാരിക്കും.
ഉം.
പിന്നെ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ആര് നമ്മളറിയുന്നത്?
ഉം.
പിന്നെ ഈ വ്യാധിയിൽ വിളിച്ചു വന്നതിൽ സന്തോഷം.
അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വേദി പങ്കിടുമെന്ന് വിചാരിച്ചിട്ടില്ല.
ജീവിതത്തിൽ അയച്ചിട്ടില്ല.
അപ്പോൾ അതങ്ങനെ അങ്ങനെയെന്നല്ല, നമ്മളിപ്പോൾ ഗ്രാമങ്ങളിലെ കലാകാരെ പുറത്തുണക്കിയുള്ള പ്രോഗ്രാമാണ് P D A channel അവതരിപ്പിക്കുന്നത്.
ആ അതെ,
അപ്പോൾ അതിൽ താങ്കളെപ്പോലെ തന്നെ ഇനിയും ഒത്തിരി പേര് ഈ വേദിയിലേക്ക് വരാനുണ്ട്, ധാരാളം ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്, ധാരാളം ആൾക്കാരുണ്ട്. അങ്ങനെയുണ്ട്
ഓരോ എപ്പിസോഡിലും ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചേർന്നിരിക്കുന്ന.
ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഞാൻ തന്നെ അറിയാത്ത ഒത്തിരി പേര് ഉണ്ട് വേദികളിൽ.
ആ
അപ്പോൾ നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റർ സതീഷ് ആനപ്പാറ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും പിന്നെ മറ്റുള്ള കുറേ പേരുണ്ട്.
ആ ആ
അവരൊക്കെ ചേർന്നിട്ട് നമ്മളിങ്ങനെ പലരെയും കണ്ടുപിടിച്ച് ഈ വേദിയിലേക്ക് കൊണ്ടുവരികയാണ്.
ആ ആ.
അവസാനമായി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു നാടക ഗാനത്തിലോ അല്ലെങ്കിൽ ഒരു സിനിമാ ഗാനത്തിലോ ഏതെങ്കിലും ഒരു നാല് വരി താങ്കൾക്കൊന്ന് ആലോചിക്കാൻ പറ്റുമോ?
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പടങ്ങളെല്ലാം കൊതി തുള്ളി നിൽക്കവേ, ഈ മലർവാനിൽ ചെടികൊള്ളാൻ നീ വരില്ലേ, നീ വരില്ലേ.
താങ്കൾക്ക് വളരെയധികം നന്ദിയുണ്ട് പി ഡി എ ചാനലിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ വന്നതിന്. ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു കലാകാരനുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഏവർക്കും ഞങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഒരു കലാകാരനോ കലാകാരിയോ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ nine eight four seven three eight four eight zero one എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.